Hi all, Innovate and ത്രിവിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഞാൻ പാർവതിയാണ്. നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ Taskmantraയുടെ ഡെമോ വർക്ക് എന്താണെന്നൊക്കെ കണ്ടല്ലോ. അപ്പോൾ നമുക്കിനി ഇതിനകത്തോട്ട് ടാസ്ക് ഫോഴ്സായിട്ട് എൻ്റർ ആവാൻ വേണ്ടിയിട്ട് എന്തൊക്കെ എലിജിബിലിറ്റിയാണ് വേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
Are you eligible? ഇനി നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം ഇഷ്ടപ്പെട്ടു, ഇവിടെ കടന്നു വരാൻ നമുക്ക് മിനിമം ഒരു കുറച്ച് എലിജിബിലിറ്റി ഉണ്ടാവണമല്ലേ? അത് ഏതൊക്കെയാണ്? Only for women. ഇത് ഒരു womenempowerment platform ആണ്. 18 വയസ്സ് തികഞ്ഞ ഒരു സ്ത്രീയുടെ പേരിലാണ് ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. ഇനി പുരുഷന്മാർക്കും വർക്ക് ചെയ്യാം. ഇത് ഏതെങ്കിലും ഒരു അമ്മയുടേതോ പെങ്ങളുടേതോ ഭാര്യയുടേതോ ഏതെങ്കിലും ഒരു സ്ത്രീയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് അവരുടെ KYC details കൊടുത്തുകൊണ്ട് ഒരു ബോയ്ക്കും ഇവിടെ വർക്ക് ചെയ്യാം. പിന്നെ നല്ലൊരു ഫോണും ഒരു ഇന്റർനെറ്റ് കണക്ഷനും ഉണ്ടായിരിക്കണം, അതും നമുക്ക് നിർബന്ധമാണ്. പിന്നെ ഡിജിറ്റൽ സ്കില്ല്, നമ്മളിവിടെ +2 ആണോ ഡിഗ്രി ആണോ നിങ്ങൾ ഗ്രാജുവേറ്റഡ് ആണോ എന്നൊന്നുമല്ല നോക്കുന്നത്. ഒരു കാര്യം പഠിപ്പിച്ച് തന്നു കഴിഞ്ഞാൽ, അതായത് ഒരു ഫ്ലവറിന്റെ കാറ്റഗറിയിൽ ഫ്ലവർ ആഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് നമ്മൾ ഫ്രൂട്ട്സ് ആഡ് ചെയ്യാൻ പാടില്ല അല്ലെ? അപ്പൊ നമ്മൾ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്ന ഒരു ഡിജിറ്റൽ സ്കിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് എലിജിബിൾ ആണ്. ഇവിടെ ഞാൻ പറഞ്ഞതൊരു നോളജ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം ആണ്. നമുക്ക് ഫ്രീ രജിസ്ട്രേഷൻ ആണ്, ലൈഫ് ടൈം മുഴുവൻ ഫ്രീ ട്രെയിനിങ് ആണ്, നമുക്ക് ഹസിൽ ഫ്രീ വർക്കുകളാണ്. ഇവിടെ ഫിക്സഡ് ടാർഗറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ ഇത്രയും വലിയ പബ്ലിക്കിന് മുന്നിൽ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ആളുകളും കയറി വരും, ഒരു സീരിയസ്നെസ്സും ഇല്ലാതെ അവിടെ വർക്ക് ചെയ്യും അല്ലെ? അപ്പൊ നമുക്കൊരു നോളജ് പരമായ ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സീരിയസ്നെസ് ഇവിടെ ആവശ്യമാണ്. ഇവിടെ നാല് തരം സർട്ടിഫിക്കറ്റുകളുണ്ട്. ഹോട്ട്സ്യൂട്ട് അക്കാദമിയുടെ SMC എന്ന സർട്ടിഫിക്കറ്റ്, യൂണിവേഴ്സിറ്റി ഓഫ് വേർമന്റെ ODMFPC എന്ന സർട്ടിഫിക്കറ്റ്, അമേരിക്കൻ മാർക്കറ്റിംഗ് അസോസിയേഷന്റെ PCDM എന്ന സർട്ടിഫിക്കറ്റ്. ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഫ്രീ ആയി രജിസ്റ്റർ ചെയ്യാം. ഈ ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് നിങ്ങൾക്കും ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു വരാം. ഇനി അതൊന്നും കയ്യിലില്ലാത്ത ഒരാള് ഇന്റർനെറ്റ് ആർബിറ്റിന്റെ DSAT digital skill assessment test എന്ന ഈ ഒരു ടെസ്റ്റ് എഴുതുന്നതിലൂടെ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ആക്റ്റീവായിട്ട് വരാൻ വേണ്ടി സാധിക്കും. എന്താണ് ഈ ഒരു DSAT test? 30 minute time ആണുള്ളത്. 25 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഓരോ ക്വസ്റ്റ്യനും 4 പോയിന്റ് വീതമാണ്. അപ്പൊ ടോട്ടൽ 100 മാർക്കിലാണ്. മിനിമം 10 ക്വസ്റ്റ്യൻ ശരിയായി നമുക്ക് 40 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നമുക്ക് ആക്റ്റീവായിട്ട് വരാം. എപ്പോഴാണോ നമ്മൾ ഈ ഒരു ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നത് ആ ഒരു സെക്കൻഡ് മുതൽ തന്നെ നമുക്ക് വർക്ക് ചെയ്യാം. പിന്നെ ഓൺലൈൻ പേയ്മെന്റ് ആണ്. നമുക്ക് Google Pay, PhonePe, card, Paytm ഏത് വഴി നമുക്ക് പേയ്മെന്റ് ചെയ്യാം. ഓക്കെ, ഈ ഒരു DSAT test ആക്റ്റീവായി നമ്മളത് പാസ്സായി വരുന്ന സമയത്താണ് നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരാൻ സാധിക്കുന്നത്. നമ്മുടെ സോഷ്യൽ മീഡിയ, നമ്മുടെ ഫോണൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുന്നത്.
നമ്മളിത് അറ്റൻഡ് ചെയ്തു, ഇനി ഫസ്റ്റ് ട്രയൽ നമ്മൾ ഫെയിൽ ആയാലോ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾക്ക് വീണ്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാം. അതിന് നിങ്ങൾ എക്സ്ട്രാ പേയ്മെന്റ് കാര്യങ്ങളൊന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി ഒരുപാട് വട്ടം ട്രൈ ചെയ്ത് നോക്കി എന്നിട്ട് ഞാൻ പാസ് ആയില്ലെങ്കിലോ നിങ്ങളുടെ ക്യാഷ് കമ്പനി റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ക്യാഷ് ബാക്ക് ആയിട്ട് തിരിച്ചു തരും. അപ്പൊ ആരുടെയും ഒരു പൈസ പോലും Taskmantra ചുമ്മാ വാങ്ങത്തില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് Taskmantra പ്ലാറ്റ്ഫോമിന്റെ കാര്യങ്ങൾ. നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ഇന്റഗ്രേറ്റർ ആണ് നമ്മുടെ ജ്യോതി MP മാം. നമുക്ക് ഏറ്റവും കൂടുതൽ വർക്കിംഗ് ഇൻകം വാങ്ങിയ ആളാണ് സരിക. നമുക്ക് ഏറ്റവും കൂടുതൽ ഡെയിലി കേസിൽ ടോപ്പ് പോയിന്റ് നേടിയ ആളാണ് നമ്മുടെ സൗമ്യ TP. അപ്പം ഇതൊക്കെ ഏതൊരു സ്ത്രീക്കും സാധിക്കും. ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, നമുക്ക് കഴിവില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഓരോ സ്ത്രീയുടെ ഉള്ളിലും ഒരു കഴിവുണ്ട്. നമ്മൾ അതിനെ തിരിച്ചറിയുക, അതിനെ നമ്മൾ വളർത്തിയെടുക്കാനുള്ള വലിയൊരു പ്ലാറ്റ്ഫോമാണ് Taskmantra പ്ലാറ്റ്ഫോം. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു അവസരത്തെ നിങ്ങൾ ഉപയോഗിക്കുക. ഓക്കെ.